പ്രശാന്ത് ഏട്ടാ, ഒരുപാട് ഒരുപാട് സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷം ഇവിടെ എത്തിയതില്.
Thank you, thank you.
ആ, അന്നത്തെ പോലെ ഇന്നും he's looking very young and handsome, evergreen.
പറയുന്ന കേട്ടത്തൊന്നും തിക്കുറിശിയുടെ ഒക്കെ കാലത്തൊന്നും വന്ന ഒരാളായി നിൽക്കുന്നത്.
വർഷ ഞാൻ ഉദ്ദേശിച്ചത് ഏ ഒരുപാട് കാലങ്ങളായി ടെലിവിഷൻ പരിപാടികളിലും ഒക്കെ സിനിമയിലും ഒക്കെ അദ്ദേഹത്തെ കാണുന്നു.
ഞാൻ പത്ത് വയസ്സിലേ വന്നതല്ലേ.
അപ്പൊ ആണല്ലോ, ആ എന്നാ ഇപ്പോഴും ആ പത്ത് വയസ്സ് ഉണ്ട് മുഖത്ത്,
ആ നേരത്തെ വന്ന പ്രശാന്ത് അതാണ് നിൽക്കുന്നത്. അതെ
അതെ.
അതാ ഞാൻ ഉദ്ദേശിച്ചത്.
പ്രശാന്ത് കലകി കടുക് പുറത്തു
യെസ്, നമസ്കാരം.
പ്രശാന്ത്, കുറേ കാലമായി കണ്ടിട്ട്.
യെസ് ജയരായേട്ടാ നമസ്കാരം. അതെ അതെ അതെ,
നമ്മൾ ഒരു ലാസ്റ്റ് ടൈം കോഴിക്കോട് നമ്മുടെ ഒരു പരിപാടിയിൽ.
ലാസ്റ്റ് നമ്മൾ കോഴിക്കോട് നിന്ന് കാണുന്നത്. അതെ അതെ അതെ,
പരിപാടി. പ്രശാന്ത് ഒരുപാട് നല്ല സിനിമകളിൽ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അതെ
ഒപ്പം ടെലിവിഷൻ അവതരണ രംഗം, ജയസൂര്യ പോയതിനു ശേഷം ജയസൂര്യ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടിയുടെ അവതാരകനായിട്ട് പ്രശാന്ത് കാഞ്ഞിരമറ്റമാണ് എത്തുന്നത്.
അതെ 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 അതെ
ഒപ്പം മികച്ച മിമിക്രി ആർട്ടിസ്റ്റാണ്. ഒരുപാട് കാസറ്റുകളിലും ടി വി ഷോകളിലും സി ഡികളിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവതാരകനാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും കഴിവുള്ള ഒരാളാണ് പ്രശാന്ത് കാഞ്ഞിരമറ്റം. പ്രശാന്തിന്റെ അച്ഛൻ മികച്ച ഒരു കലാകാരനാണ് അല്ലേ?
ആ
തീർച്ചയായിട്ടും. കാഥികൻ ചേർത്തല ശശികുമാർ. അപ്പോൾ അദ്ദേഹം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കഥാപ്രസംഗ രംഗത്തുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. സംഗീത നാടക അക്കാദമി അവാർഡ് വിന്നറാണ്.
ആ
അപ്പോൾ അങ്ങനെ
അതെ. അപ്പം ഞാൻ എപ്പോഴും ഞാൻ പ്രശാന്തിന്റെ വീട്ടിൽ ഒന്ന് രണ്ട് തവണ പ്രോഗ്രാമിന് പോകുന്നതിന് വേണ്ടിയൊക്കെ പോകുമ്പോൾ പ്രശാന്തിന്റെ അച്ഛനൊരു കാതികനും അവാർഡ് വിന്നറും ഒക്കെ ആയിട്ടുള്ള ഒരു സ്റ്റേജിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇവൻ അന്ന് കാലത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മളങ്ങ് പോകാലേ ഉള്ളൂ, എന്തിനാ പോണേന്ന് തന്നെ വീട്ടുകാർക്ക് അറിയത്തില്ല.
ആ
ഇവന്റെ അച്ഛൻ അങ്ങനെയല്ല. പ്രശാന്തേ നീ ഇന്ന് ആ ഷർട്ട് മാറ്റി നല്ല ഷർട്ട് ഇട്ടിട്ട് ഇൻഷർട്ട് ചെയ്തോണ്ട് പോ എന്നൊക്കെ പറഞ്ഞ് ഇവനെ നല്ല ഇംഗ്ലീഷ് മീഡിയത്തിൽ ഒരു കൊച്ചിനെ രാവിലെ എടുക്കുന്നതോടെ ഇവനെ അങ്ങനെ വിടുന്ന ഒരാളാണ് ഇവന്റെ അച്ഛൻ എന്ന് പറയുന്നത്.
പ്രസന്റബിൾ ആയിട്ട്. ആ ആ
എന്നിട്ടും പിഴച്ചു പോയി.
ഏ പ്രശാന്ത് കാഞ്ഞിരമറ്റം, ജഗതി ചേട്ടന് നമ്മളിങ്ങനെ പെട്ടെന്നൊരു അപകടമൊക്കെ വന്ന ശേഷം അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് സിനിമകൾ ഡബ് ചെയ്തിട്ടില്ലേ നീ?
ഉണ്ടുണ്ട്.
ആ
ഞാൻ പറുദീസ, പിന്നെ റെഡ് അലർട്ട്, പിന്നെ the reporter, മൂന്ന് വിക്കറ്റിന് മുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് എന്ന് പറഞ്ഞാൽ കെ കെ ഹരിദാസ് നേരത്തെ ചെയ്ത പടം പിന്നീടാണ് റിലീസ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു അഞ്ച് നാല് നാല് പടങ്ങൾക്ക് ഡബ് ചെയ്തു.
സിനിമകൾക്ക് ഡബ് ചെയ്തിട്ടുള്ളത് പ്രശാന്ത് കാഞ്ഞിരമറ്റമാണ്. ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്താണ് പ്രശാന്ത്?
പുതിയ വിശേഷം ഇപ്പോൾ തൊട്ടടുത്ത് മമ്മി സെഞ്ചുറി നിർമ്മിച്ച പുതിയൊരു ചിത്രത്തിൽ നായകനായിട്ട് അഭിനയിക്കാനുള്ളൊരു
നായകൻ.
ആ വെരി ഗുഡ്.
സൂപ്പർ.
ഭാഗ്യമുണ്ടായി.
ഞാൻ ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറയാനൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ വെറുതെ ഈ കഴിഞ്ഞ പോളിടെക്നിക് കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യും. അതിന്റെ ആളാണ് ഇവൻ.
ഞങ്ങൾ പണ്ട് cinematic dance mimics with cinematic dance എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം പിടിച്ചു. അന്ന് കൂത്താട്ടുകുളം പോൾസണാണ് ആ പ്രോഗ്രാം പിടിച്ചത്. മാട്ട കൂത്താട്ടുകുളത്ത് ഈ പ്രോഗ്രാമിന് വേണ്ടി ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് സിനിമാറ്റിക് ഡാൻസ് ടീം ഇല്ല. ആകെ പോൾസൺ കൊണ്ടുപോകുന്ന ഒരു ചെറിയ കുട്ടി, ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഈ ഗ്രൂപ്പില്ല. അന്ന് സിനിമാറ്റിക് ഡാൻസ് ഭയങ്കര തരംഗമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ ചെന്ന് ഈ കുട്ടി ആദ്യം ഒരു സിംഗിൾ ഡാൻസ് കളിച്ചു, ഞങ്ങളുടെ സ്കിറ്റ് കളിക്കും. വീണ്ടും കുട്ടി കയറി സിംഗിൾ ഡാൻസ് കളിക്കുന്നു, മാറുന്നു. ഈ കുട്ടിയുടെ സിംഗിൾ ഡാൻസ് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഈ കമ്മിറ്റിക്കാർ പുറകിൽ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണിക്കണത്? സിനിമാറ്റിക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല, ഒക്കെ അഞ്ചെട്ട് പത്ത് പിള്ളേർ നിരന്നിട്ട് കാണിക്കണം, ഇതെന്താണ് ഈ കൊച്ചിനെ കൊണ്ടുവന്നിട്ട് കാണിക്കണത്? എൻ്റെ പൊന്നിയേട്ടാ, കൊച്ചിൻ്റെ പേരെന്താണ്? അതിലൊരു സിനി, അതിനെ മാറ്റി മാറ്റി കളിപ്പിക്കുന്ന ഡാൻസാണ് സിനിമാറ്റിക് ഡാൻസ് എന്ന്.
പ്രശാന്ത് അന്ന് ഒരു കാലത്ത് ലാലേട്ടന്റെ ഫിഗർ ചെയ്യും. ലാലേട്ടന്റെ താളവട്ടം വന്ദനം കാലേട്ടൻ ഇവൻ ഇതൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച് ഇൻസർട്ട് ചെയ്ത് നല്ല കുത്തിമറിഞ്ഞ് വിരലും പരിപാടികളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ആ- ആ ഫിഗർ ഇവൻ ചെയ്യുമ്പോൾ സ്റ്റേജിൽ നല്ല കൈഡിയാ, പാട്ട് വെച്ചിട്ട് കവിളിണയിൽ കുങ്കുമം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പക്ഷെ ഇവൻ അതിന്റെ ഒരു ആവേശത്തിൽ ഒരു ദിവസം ഇവൻ നരസിംഹത്തിലെ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ കുഞ്ഞു മോഹൻലാൽ സ്റ്റേജിൽ. എന്നിട്ട് ഇവൻ ഊട്ടി നിങ്ങാണ്ട് ടൂർ പോകുമ്പോ നമുക്ക് ഇവിടെ പിടിക്കുന്ന ഒരു മീശ കിട്ടൂലേ, ഇങ്ങനെ കമ്പി വെച്ച് ഇവിടെ ഞെക്കി ആ ഇങ്ങനെ ഇങ്ങനെ
അതിങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ.
പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മീശ കിട്ടും, ഇങ്ങനെ കമ്പി ഇട്ട് പിടിക്കണ
ആ ഇങ്ങനെ, ആ.
അതൊരു പാട്ട് സീനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഒരു
ആ കൂട്ടിൽ നിന്നും എന്നുള്ള പാട്ടിലുണ്ട്. ആ മീശ മേടിച്ചോണ്ട് വന്നിട്ട് എങ്ങനുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോ ഞങ്ങള് സൂപ്പറാ, കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞ്. ഞാൻ മോഹൻലാലിന് അനൗൺസ് ചെയ്തിട്ട് ഞാൻ സൈഡിൽ നോക്കുമ്പോ ഇവൻ ഈ മീശ ഇങ്ങനെ വെച്ചോണ്ട് വന്ന് നിന്നിട്ട് ഈ മീശ തൂങ്ങി കിടക്കുവാണല്ലോ. ഇവൻ ഡയലോഗ് വരുമ്പോ മോളു മോള് ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ? ബോംബെയിലെ ധാരാവിയിലെ ഒരു ചേരി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ശംഭോ മഹാദേവ പോ നടിച്ചപ്പോ ഈ മീശ പറന്ന് ഓഡിയൻസിന്റെ തലയിൽ പോയിരിക്കുന്നു മൂക്കിന്ന് ഒറ്റ പോക്കുമായിട്ട്.
അല്ലേ, സത്യമാണത്. കാരണം അന്ന് ഈ മീശ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒട്ടിക്കാനുള്ള ഗമ്മോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല അന്നത്തെ കാലത്ത്. പിന്നെ തന്നെയല്ല നമുക്ക് പെട്ടെന്ന് എടുത്ത് വെക്കുകയും ചെയ്യാലോ,
എടാ അത് അവൈലബിൾ അല്ലാത്തല്ല, നമ്മുടെ മേടിക്കാൻ പൈസ ഇല്ലാത്ത
നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാ മാട്ടയല്ലേ.
പൈസ ഇല്ല. അതാണ്.
മാട്ട പരിപാടി.
അതെ
ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ മു- മുന്നൂറ് രൂപയുടെ ഗം മേടിച്ച് മീശ ഒട്ടിക്കാൻ പറ്റുമോ?
അതെ അതെ സത്യം.
ടൂർ പോയപ്പോ കിട്ടിയ മീശയായിട്ട് വന്ന് ശംഭോ മഹാദേവ് അടിച്ചവനാ ഈ നിൽക്കുന്നവൻ.
അതെ അതെ.
പ്രശാന്തേ, നീ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു
ആ
അല്ല, ഒരു അതിഗംഭീരമായ ഒരു ഒരു പെർഫോമൻസ്.
ജഗതി പ്രകടനം.
അതായത് കുസൃതിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിലെ അമ്പിളിച്ചേട്ടനാണ്. അമ്പിളിച്ചേട്ടൻ ആ സിനിമയിലെ ഒരു കോളേജിലെ ഒരു ഇനാഗുറേഷന് തലക്കെട്ട് കെട്ടി ഈ മണിച്ചിത്രത്താഴിലെ മോഹൻലാലിന്റെ ആ രൂപത്തിൽ വരുന്നുണ്ട്. അപ്പൊ കോളേജിലെ പിള്ളേർ കൂവും. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ആദ്യം കൂവണം, കൂവലിന് ശക്തി പോരാന്ന് പറയുമ്പോൾ ഒന്നുകൂടി കൂവണം, അത് കഴിഞ്ഞ് കൂവരുത്, ബാക്കിയുള്ളതിന് മൊത്തം കൈയടിച്ചോളണം. ഓക്കെ അല്ലേ? കൂവിക്കോ. അയ്യേ, കൂവാൻ അറിയാൻ മേല.
എന്താത്?
കൂവലിന് ശക്തി പോരാ. ആ ഇതാണ് കൂവൽ, ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ?
ആ,
പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലേക്ക് ഇറങ്ങിയാൽ ആനയാകാം കുതിരയാകാം എന്നൊന്നും ആരും കരുതണ്ട. നിങ്ങളൊന്നും ഒരു കുന്തുമാകാൻ പോകുന്നില്ല. നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ, എന്നും ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നൽപ്പം പ്രേമിക്കണം. കാരണം ജീവിതത്തിലാകെ മിച്ചം ഉണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഓർമ്മകളെ.
അയ്യോ.
ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു പാട്ട് പാടാം. ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല ജല ജലജ, വിരിഞ്ഞ പാല പൂമണം വീശിയാൽ ഗുമു ഗുമു ഗുമുഗു, തേൻ കൂട്ടിൽ കല്ല് വീണാൽ തരാരി തരി തരാ. എങ്ങനുണ്ട്? നല്ല മൂഡ് അല്ലേ?
സൂപ്പർ.
ജഗതി ചേട്ടന് വേറെ ഏതെങ്കിലും വെറൈറ്റി ഉണ്ടോ?
വേറെ കാര്യം ചെയ്യാം, നമ്മുടെ മിഥുനത്തിൽ ജഗതി ചേട്ടൻ്റെ ഒരു വോയിസ് ചെയ്യാം.
ആ,
മിഥുനത്തിൽ ഇന്നസെന്റേട്ടനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിപ്പിച്ച് കോൺസ്റ്റബിളായ ജഗതി ചേട്ടൻ നടന്നു വരുന്നു.
ആ പൊരിക്കുന്ന. ഓ
മുരിക്കും വീട്ടിലെ ആ പടിവാതിൽ കടന്ന് നടന്നു വരുന്ന സീനാണ്. എന്താ ഇവിടെ ഒരു ഉന്നതല സമ്മേളനം? എല്ലാ പാർട്ടിക്കാരും എത്തിയോ? കുറുപ്പ് സാറിനെ പോലീസുകാരെ കൊണ്ട് തല്ലിക്കേണ്ടി വന്നില്ല. കുറുപ്പ് സാറ് പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ച് അവര് കയറിയൊന്ന് മേഞ്ഞ് അതിനിടെ കൂടി ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്ത എന്നൊരു സംശയം. എഞ്ചിനീയറെ വീട്ടിൽ വിളിച്ചു വരുത്തി വാടക കൊണ്ടേ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചിട്ടേ നിന്റെ പേരിലുണ്ട് കേസ്. ഞാൻ നീ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ വെറുതെ വിടാം. പക്ഷെ ലെവൻ ആറ് മാസമെങ്കിലും അകത്ത് കിടക്കും. അത് കണ്ടേച്ച് വേണം എനിക്ക് ഈ മുരുക്കും വീട്ടിലെ തിന്നൽ ഞെളിഞ്ഞിരുന്ന് ചിരിക്കാൻ. അപ്പൊ അടുത്തത് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ ഒരുപാട് നടന്മാർ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊക്കെ ആണെങ്കിലും നമ്മൾ വിട്ടു പോയതിൽ ഈ നികത്താനാവാത്ത വിടവ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേർപാടൊക്കെ തോന്നിയ ഒരുപാട് നടന്മാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ജയരാജേട്ടനെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അനുകരിക്കുന്ന ഒരാളാണ് നെടുമുടി വേണുചേട്ടൻ. അപ്പോൾ നെടുമുടി വേണുചേട്ടൻ്റെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കാം.
എന്താ തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ? അവളൊരു ഗതിയില്ലാത്തവന്റെ മോളായി പോയതുകൊണ്ട് നാണവും മാനവും പാടില്ലെന്ന എല്ലാം എല്ലാം എത്രയോ കാലമായിട്ട് ഞാനെന്റെ മോളെ കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ മുഴുവൻ ചവിട്ടി അരച്ച് കളഞ്ഞില്ലേ താൻ? എന്നിട്ട് തനിക്കെന്ത് കിട്ടിയടോ നീലകണ്ഠ? തന്റെ ധാർഷ്ട്യം അഴിച്ചു മാറ്റിയ ആ ചിലങ്കയിൽ ഓരോ മണികളും ആ കുട്ടി എത്രയോ വർഷത്തെ കണ്ണീര് കൊണ്ട് ഒരുക്കിയെടുത്താണെന്ന് അറിയോ തനിക്ക്? അറിയില്ല, അറിയില്ല. അറിയണമെങ്കിൽ ദാ ഇതിനകത്ത് മൂന്നക്ഷരമുള്ളൊരു വസ്തു വേണം.
Thank you, thank you.
thank you, thank you so much for coming here. ഞങ്ങളുടെ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങണം. അത് അദ്ദേഹത്തിന് കൈമാറാനായിട്ട് ഞാൻ ജയരാജേട്ടനെയും രമേശ് ഏട്ടനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, പ്ലീസ്.
ശ്രീ പ്രശാന്ത് കാഞ്ഞിരമറ്റം, അദ്ദേഹത്തിന്റെ പ്രതിഭ എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ ചിലപ്പോൾ പറയും, ഒരു തരി കണ്ടാൽ മതി എന്ന് പറയുന്ന രണ്ടോ ശബ്ദങ്ങൾ മാത്രമാണ്. അതെ, ഒരു വറ്റ് കണ്ടാൽ മതി എന്ന് പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ പ്രകടനം നമ്മൾ കണ്ടു. അദ്ദേഹം നമ്മളെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം റിലീസാകുന്നു. അതിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. സമകാലീനനായ ഈ മികച്ച പ്രതിഭ കലയുടെ സമസ്ത മേഖലകളിൽ അഭിനയം, അവതരണം, അനുകരണം, എല്ലാ മേഖലകളിലും അത്യാവശ്യം പ്രശാന്ത് പാട്ടുപാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ചില ഷോകളിലൊക്കെ. അങ്ങനെ എല്ലാ കഴിവുകളും ഒത്തിണങ്ങിയ ഒരു കലാകാരനാണ് പ്രശാന്ത് കാഞ്ഞിരമറ്റം. അദ്ദേഹം സാന്നിധ്യം കൊണ്ട് നമ്മളുടെ ഈ പ്രോഗ്രാമിനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ചെറിയ അനുമോദനം.